പൊന്നാനി നഗരസഭയിലെ അഞ്ചാം വാർഡിലെ അൻപത്തിയൊന്നാം നമ്പർ അങ്കനവാടി ഉദ്ഘാടനം ചെയ്തു. P Nandakumar M L A ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പതിറ്റാണ്ടുകളോളം വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന അഞ്ചാം വാർഡിലെ അൻപത്തിയൊന്നാം നമ്പർ അങ്കനവാടിയുടെ കെട്ടിട ഉദ്ഘാടനം P Nandakumar M L A നിർവഹിച്ചു.
നഗരസഭയുടെ അമ്പത്തി ഒന്നാമത് അങ്കനവാടിയുടെ സ്വന്തം കെട്ടിടത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് നടന്നിട്ടുള്ളത്. ഈ വാർഡിൽ തന്നെ മറ്റൊരു അംഗനവാടി പ്രവർത്തിക്കുന്നുണ്ട്. അതിനാവശ്യമായ സ്ഥലം ലഭ്യമായിട്ടില്ല. അതും നമുക്ക് ലഭ്യമാക്കാൻ കഴിയണം. അങ്ങനെ നഗരസഭയ്ക്കകത്തുള്ള എൺപത്തിമൂന്ന് അംഗനവാടികളും വളരെ വിദൂരമല്ലാത്ത ഭാവിയിൽ അത് സാധ്യപ്രായമാക്കാൻ ഇവിടുത്തെ കൗൺസിലിനും ഇവിടുത്തെ നാട്ടുകാരുടെ സഹായത്തോടെയും കഴിയണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ അംഗനവാടികളെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാരായ പാവപ്പെട്ടവരായ കുട്ടികളാണ് അംഗനവാടി സാധാരണ പഠിക്കാനെത്തുന്നത്. നമ്മുടെ സാമ്പത്തിക കഴിവുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ സ്വകാര്യ മേഖലയ്ക്കകത്തുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും മറ്റു ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഒക്കെ തന്നെ കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അവിടെ അവിടെ ബാലവാടികൾ, മറ്റ് സംവിധാനങ്ങൾ, വലിയ രൂപത്തിലുള്ള ഫീസ് വാങ്ങിക്കൊണ്ടുള്ള വലിയ രൂപത്തിലേക്കുള്ള പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്ന സ്ഥാപനങ്ങൾ നമ്മുടെ പൊന്നാനിക്കകത്ത് പോലുമുണ്ട്.
നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ രജീഷ് ഉപ്പാല, O O Shamsu, T Muhammad Basheer, ward കൗൺസിലർമാരായ കവിത ബാലു, ഷാലി പ്രദീപ്, സുധ, അബ്ദുൽ ലത്തീഫ്, മഞ്ചേരി ഇക്ബാൽ, ഷബീർ അബി, മുൻ councillor K Pradosh, C D P O Ambika, anganwadi worker Mini എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ അങ്കനവാടിക്ക് മൂന്ന് സെന്റ് സ്ഥലം സൗജന്യമായി നൽകിയ വളവത്ത് ഗംഗാധരേട്ടനെ പൊന്നാനി നഗരസഭയുടെ ആദരവ് P Nandakumar M L A നൽകി. Page T V news, Ponnani.
ഓരോ ഗ്രാം ഗോൾഡ് പർച്ചേസിനും നേടാം ഇരുന്നൂറ്റി അൻപത് രൂപ ഓഫർ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ ഓരോ ഗ്രാമിനും നേടാം നൂറ് രൂപ ക്യാഷ് ബാക്ക്. ഓരോ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നേടാം first prize diamond necklace, second prize diamond ring, third prize gold coin. കൂടാതെ ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ നേടാം fridge, L E D T V, mixie തുടങ്ങിയ ഗൃഹോപകരണങ്ങളും. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. Visit today, Sky Gold, elegance of beauty.